ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. IDBI ബാങ്കിലേക്ക് ഇപ്പോൾ ജൂനിയർ അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റുകളിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. കേരളത്തിലടക്കം എക്സാം സെൻറ്റേഴ്സ് വരുന്ന ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. IDBI ബാങ്കിലേക്ക് ജൂനിയർ അസിസ്റ്റൻറ്റ് മാനേജർ എന്ന പോസ്റ്റിലേക്കായിട്ട് പെർമനൻറ്റ് ബേസിസിലാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഒഴിവുകൾ പരിശോധിക്കാം. 676 വേക്കൻസികളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. അൺറിസർവ്ഡ് 271, SC 140, ST 74, OBC 124, EWS 67 എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. മെയ് 1, 2025 വെച്ചായിരിക്കും ഏജും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും കണക്കാക്കുന്നത്. മെയ് 8 മുതൽ 20 വരെ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഫീ അടയ്ക്കേണ്ട അവസാന തീയതിയും മെയ് 20 തന്നെ ആയിരിക്കും. ഓൺലൈൻ ടെസ്റ്റിൻ്റെ ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ജൂൺ 8, 2025 എന്നാണ്. ഇതിൻ്റെ എലിജിബിലിറ്റീസ് നോക്കാം. 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതായത് മെയ് 2, 2000-നും മെയ് 1, 2005-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുക. ജനറൽ, EWS, OBC കാൻഡിഡേറ്റ്സിന് 60% കൂടിയ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് 55% മാർക്കോട് കൂടിയ ബാച്ചിലർ ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വരുന്നത്. കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി കൂടെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ആനുവൽ CTC 6.25 ലക്ഷം മുതൽ 6.5 ലക്ഷം വരെ രൂപയാണ് തുടക്ക സമയത്ത് ആനുവലി ലഭിക്കുന്നത്. ഓരോ വർഷവും ഇൻക്രിമെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. പെർഫോമൻസിനനുസരിച്ചിട്ടായിരിക്കും ഇൻക്രിമെൻ്റ് ലഭിക്കുന്നുണ്ടായിരിക്കുക. ഗ്രേഡ് ഒ പോസ്റ്റിൽ നിന്നും ഗ്രേഡ് എ പോസ്റ്റിലേക്ക് 3 വർഷം സർവീസ് കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഒരു വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് പരിശോധിക്കാം. ഓൺലൈൻ ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും പേഴ്സണൽ ഇൻ്റർവ്യൂവും മെഡിക്കൽ ടെസ്റ്റും നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇതിലേക്ക് വരുന്ന ഓൺലൈൻ ടെസ്റ്റിൻ്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ടെസ്റ്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. റിസർവേഷൻ കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എങ്ങനെയാണ് Apply ചെയ്യേണ്ടതെന്ന് നോക്കാം. മെയ് 8 മുതൽ മെയ് 20 വരെ IDBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഒരു വാലിഡ് ഇമെയിൽ IDയും മൊബൈൽ നമ്പറും കാൻഡിഡേറ്റ് പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്. ഇതിലേക്കായിരിക്കും തുടർന്നുള്ള കോൾ ലെറ്റേഴ്സും മെസ്സേജസും എല്ലാം തന്നെ വരിക. IDBI ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കരിയേഴ്സിൽ കറണ്ട് ഓപ്പണിങ്സിൽ പോയിട്ട് Recruitment of Junior Assistant Manager JAM Grade O 2025-26 Phase 1 എന്ന അപ്ലൈ ഓൺലൈൻ എന്ന ടാബിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് ഒരു ആപ്ലിക്കേഷൻ ഫീസും വരുന്നുണ്ട്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് 250 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാൻഡിഡേറ്റ്സിനും 1050 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. ഫീ പേയ്മെൻറ്റും കൂടെ ചെയ്താൽ മാത്രമേ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്ലൈ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഡോക്യുമെൻസിൻ്റെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്റ്റേറ്റിലേക്കും വരുന്ന എക്സാമിനേഷൻ സിറ്റീസിൻ്റെ ഡീറ്റെയിൽസും താഴെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. IDBI ബാങ്കിലേക്ക് ജൂനിയർ അസിസ്റ്റൻറ്റ് മാനേജർ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇന്ത്യയിലൊട്ടാകെ 676 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പെർമനൻറ്റ് പോസ്റ്റാണിത്. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.